Hi friends, welcome back to Aurora. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വീണ്ടും ബജറ്റ് ബൈ റേഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള dailyware കുർത്തീസാണ്. നമ്മളിത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലിലേക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ നല്ല കോട്ടൺ കുർത്തീസ് ഒന്നും വരുമ്പോൾ നിങ്ങൾ മിസ് ചെയ്തിട്ട് മിസ് ചെയ്യാതെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യണം കേട്ടോ. നല്ലൊരു ഔട്ട്ഫിറ്റായിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആണ് ഇതൊക്കെ. ഇത് നമ്മൾ ഒരു aline പാറ്റേണിലേക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നെക്ക് നമ്മൾ ഒരു വീനെക്ക് കൊടുത്തിട്ട് പാച്ച് വർക്കോട് കൂടിയിട്ടാണ് അത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലീവ്സ് ആണെങ്കിൽ സ്ലീവ്സിന്റെ ഒരു നടുഭാഗത്തേക്ക് നമ്മൾ ക്രോഷ്യോ ലേസിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിന്റെ ഹെം പോർഷനിലേക്ക് നമ്മൾ യോക്ക് പോർഷനിൽ കൊടുത്ത അതേ പാച്ചും നമ്മൾ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു aline കുർത്തിയാണ്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതും നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇത് നമുക്ക് സ്ലിറ്റഡ് ആയിട്ട് വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, നമ്മളത് അങ്ങനെ ചെയ്തു തരുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കസ്റ്റമൈസ് ചെയ്യുന്ന കുർത്തീസൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോസിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നെ പലപ്പോഴും വിചാരിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഡെസ്പാച്ചിൻ്റെ സമയവും അതും എല്ലാം നമ്മൾ നോക്കി വരുമ്പോൾ നമുക്ക് വീഡിയോസായിട്ട് എടുക്കാനൊന്നും പറ്റാറില്ല. ഒരുപാട് പേര് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ aline ഇടുന്നത് സ്ലിറ്റഡ് ആയിട്ടൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ എല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു മോഡലും കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട്, നേരെ റിവേഴ്സ് ആയിട്ട് വരാവുന്ന രീതിയിൽ. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് നമ്മൾ ആദ്യം കണ്ടതിൻ്റെ തന്നെ നേരെ റിവേഴ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ ഈ ഒരു പ്രിന്റഡ് പാറ്റേൺ ബോഡിയിലും അതുപോലെ ഇത് നമ്മൾ പാച്ചുമായിട്ടാണ് കണ്ടെങ്കിൽ ഇത് നേരെ തിരിച്ചു വന്നിരിക്കുന്നു. സെയിം പാറ്റേണിൽ തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നു. ഒരു aline നെക്ക് വീനക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പാച്ചും കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഇടയിലായിട്ട് നമ്മൾ ക്രോഷ്യോ ലേസും കൊടുത്തിട്ടുണ്ട്. അടിയിലേക്ക് നമ്മൾ ഈ ഒരു പാച്ച് വർക്കും കൂടെ കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. സെയിം ഒരു പാറ്റേൺ നമ്മൾ തിരിച്ച് ചെയ്തിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. അപ്പോൾ ആരും ഇങ്ങനെയുള്ള കുർത്തീസ് ഒന്നും വരുമ്പോൾ അത് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസോട് കൂടിയിട്ട് വരുമ്പോൾ മിസ് ചെയ്യരുത്. സൈസസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരിക്കും. നമ്മുടെ കോൺടാക്ട് നമ്പേഴ്സ് എല്ലാം നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ടൈം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത്. ബൈ.